ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഉത്രാളിക്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്കക്കാട് ദേശം ബ്രോഷർ പ്രകാശനം ഡിസംബർ എട്ട് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കുമെന്ന് എങ്കക്കാട് ദേശം ഭാരവാഹികൾ wadakkanchery പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉത്രാളിക്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ എങ്കക്കാട് ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം ഡിസംബർ എട്ട് ഞായറാഴ്ച കാലത്ത് ഒൻപതിന് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് P K Das hospital chairman advocate doctor P കൃഷ്ണദാസും തിരുത്തുമേൽ Steels managing director Josh കുമാറും ചേർന്ന് പ്രശസ്ത സിനിമാ താരം അനീഷ് ഗോപാലിന് ബ്രോഷർ നൽകി പ്രകാശന കർമ്മം നിർവഹിക്കും. അന്നേ ദിവസം രാവിലെ ഏഴ് പതിനഞ്ചിന് ക്ഷേത്ര സന്നിധിയിൽ kalamandalam മദ്ദള വിഭാഗം മേധാവി kalamandalam ഹരിദാസിന്റെ പ്രമാണിത്വത്തിൽ നടക്കുന്ന പഞ്ചവാദ്യത്തിൽ പരക്കാട് തങ്കപ്പൻ മാരാർ മക്കൾ മഹേന്ദ്രനും മഹേശ്വരനും തിമിലയിൽ അണിനിരക്കും. വാർത്താ സമ്മേളനത്തിൽ ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം president T P Gireesan, general secretary P R Suresh Kumar, P G Raveendran, Manesh Valiyaparambil തുടങ്ങിയവർ പങ്കെടുത്തു.
പൂരത്തിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ബ്രോഷർ പ്രകാശനമാണ് ഏറ്റവും പൂരത്തിന് തുടക്കം കുറിക്കുന്നൊരു ചടങ്ങ് എന്ന് പറയാം. അത് ഈ വരുന്ന ഞായറാഴ്ച എട്ടാം തീയതി ഉത്രാളിക്കാവ് സന്നിധിയിൽ വെച്ചിട്ട് നെഹ്റു ഗ്രൂപ്പ്സിൻ്റെ ചെയർമാനായിട്ടുള്ള പി കെ ദാസിൻ്റെ ആ പി കെ ദാസ് ഹോസ്പിറ്റലിൻ്റെ ചെയർമാനായിട്ടുള്ള കൃഷ്ണദാസാണ്. കൃഷ്ണദാസും അതേപോലെ തന്നെ തിരുത്തുമ്മൽ ഒരു അറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്നൊരു വ്യവസായിയായിട്ടുള്ള ജോഷ് കുമാറും ചേർന്നിട്ട് സിനി ആർട്ടിസ്റ്റായിട്ടുള്ള അനീഷ് ഗോപാലിന് നൽകിക്കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. തദവസരത്തിൽ ഉത്രാളിക്കാവിൽ കാലത്ത് ഏഴര മുതൽ ഗംഭീര പഞ്ചവാദ്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു പൂരത്തിൻ്റെ ആശങ്കകൾക്കിടയിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഭഗവതി സഹായിച്ചിട്ട് നമ്മുടെ പൂരമാവുന്നതിന് മുമ്പ് എല്ലാ തടസ്സങ്ങളും ഭഗവതി നീക്കിത്തരുമെന്നും അത് എല്ലാ വർഷത്തേക്കാളും ഭംഗിയായിട്ട് ഈ വർഷം പൂരം നടത്താനായിട്ട് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുൻ വർഷങ്ങളെക്കാളും ഗംഭീരമായിട്ട് തന്നെ ഈ വർഷവും പൂരം ആഘോഷിക്കും. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
V C V news, Vadakkanchery.